ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് അടിപൊളി വെറൈറ്റി അഗ്ലോണിമ പ്ലാന്റ്സ് ആണ് നമ്മളിന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഞാൻ റേറ്റും അതുപോലെ തന്നെ പ്ലാന്റ് സൈസും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടാൽ റേറ്റും ഡീറ്റെയിലും നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവില്ല. അതുപോലെ തന്നെ സൈസും. അതുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഈ ഒരു വെറൈറ്റി തന്നെയാണ്. നല്ലൊരു റെഡ് ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. മെജസ്റ്റിക് റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും. ഇതൊരു മീഡിയം സൈസ് പ്ലാന്റ് ആണ്. നല്ല റെഡ് പോലത്തെ ഒരു ഷെയ്ഡാണ് കയറി വരുന്നത്. ഒരു നല്ല ഡാർക്ക് ഒരു ഷെയ്ഡാണ് കയറി വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ്സ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. 250 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു യെല്ലോയും അതുപോലെ തന്നെ ഒരു പീച്ച് ഷെയ്ഡും കയറി വരുന്നൊരു വെറൈറ്റിയാണ്. പേൾ ഓഫ് മെലോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതും മീഡിയം സൈസ് പ്ലാന്റ് തന്നെയാണ് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നല്ല രസമുള്ളൊരു വെറൈറ്റി തന്നെയാണ്. ഇത് നമ്മൾ കുറേ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോകുന്നൊരു വെറൈറ്റി തന്നെയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും 260, 260 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു വെറൈറ്റി നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നമ്പറും ഡീറ്റെയിലും ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനുമാണ്. നമ്മൾ കൊറിയർ അയക്കുന്നത് DTDC വഴിയായിരിക്കും. നെക്സ്റ്റ് വരുന്നത് ഒരു സീഡ്ലിംഗ് സൈസ് പ്ലാന്റ് ആണ്. നമ്മുടെ റൊട്ടാൻഡം ടൈഗർ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള ഡാർക്ക് ഗ്രീനിൽ ഒരു മജന്ത ലൈൻസ് കയറി വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിന് മെച്ചുവേർഡ് പ്ലാന്റ് കാണാൻ നല്ല ഭംഗി വരുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൂടുതലും കൊടുക്കുന്നത്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ പറയുക പറയുന്നത് സൈസും ഡീറ്റെയിലും നമ്മൾ കറക്റ്റായിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഇപ്പം എൻ്റെ ഒരു ഈ ഒരു കൈയുടെ ഈ ഒരു വലിപ്പം ഉണ്ടാവുള്ളൂ ഈ ഒരു പ്ലാന്റിന്. കാരണം ഇത് സീഡ്ലിംഗ് സൈസ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു മീഡിയം സൈസ് പ്ലാന്റ് 300 റേറ്റിനൊക്കെ അവൈലബിൾ ആണ്. നമുക്കിപ്പോൾ സീഡ്ലിംഗ് സൈസ് പ്ലാന്റ് ആണ് കൂടുതലും വന്നിരിക്കുന്നത്. 130 ആണ് റേറ്റ് വരുന്നത്. 130 രൂപയാണ് സീഡ്ലിംഗ് സൈസിന് റേറ്റ് വരുന്നത്. നല്ല ഭംഗി വരുന്നൊരു വെറൈറ്റി തന്നെയാണ് റൊട്ടാൻഡം ടൈഗർ എന്ന് പറഞ്ഞ പ്ലാന്റ്. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് ബേബി പിങ്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഈ ഒരു സൈസൊക്കെ ഉണ്ടാവുള്ളൂ പ്ലാന്റ് സൈസ് വരുന്നത്. നല്ലൊരു പിങ്ക് ഷെയ്ഡ് കയറി വരുന്നൊരു വെറൈറ്റിയാണ്. പ്ലാന്റ് മെച്ചുവേർഡ് ആവുന്തോറും നല്ലൊരു പിങ്ക് ഷെയ്ഡ് കയറി വരും പ്ലാന്റിന്. നല്ല പിങ്ക് മാത്രമായിട്ട് വരും. നല്ലൊരു റൗണ്ട് ലീഫും കൂടിയാണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത്. ഇതും സീഡ്ലിംഗ് സൈസ് പ്ലാന്റാണ്. ഈ ഒരു വലിപ്പം ഉണ്ടാവുള്ളൂ പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ സൈസ് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ ഒരു സൈസൊക്കെ ഉണ്ടാവുള്ളൂ. 100 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് അഞ്ചുമാനി റെഡ്. അഞ്ചുമാനി റെഡ് എന്ന് പറഞ്ഞാൽ നല്ലൊരു ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതുപോലത്തെ ഒരു ഡാർക്ക് ഒരു റെഡ് ഷെയ്ഡ് കയറി വരുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. ഇതിൻ്റെ സീഡ്ലിംഗ് സൈസ് പ്ലാന്റാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ചെറിയ സൈസ് പ്ലാന്റ് ആയിരിക്കും കേട്ടോ. ഈ ഒരു വലിപ്പം ഉണ്ടാവുള്ളൂ പ്ലാന്റ് സൈസ് വരുന്നത്. ഇതിൻ്റെ വലിയ പ്ലാന്റ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. 250 തുടങ്ങി അവൈലബിൾ ആണ്. ഇത് സീഡ്ലിംഗ് സൈസ് പ്ലാന്റ് ആണ്. 100 രൂപയാണ് റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ട്രൈ കളർ ക്യാബേജ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫ് നല്ല ക്യാബേജിൻ്റെ ലീഫ് പോലെ നല്ല റൗണ്ട് റൗണ്ടായിട്ട് വരുന്നൊരു ലീഫ് തന്നെയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ്. ഒരു 2000 ഒക്കെ റേറ്റ് വരുന്നുണ്ടായിരുന്നു മീഡിയം സൈസ് പ്ലാന്റിന് തന്നെ. ഇപ്പം നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് സീഡ്ലിംഗ് സൈസ് പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു സൈസൊക്കെ ഉണ്ടാവുള്ളൂ പ്ലാന്റ് സൈസ് വരുന്നത്. ഇത് നെറ്റ് പോട്ടിലാണ് വരുന്നത്. നമ്മൾ കൊറിയർ അയക്കുന്നത് ഈ നെറ്റ് പോട്ടോടുകൂടി തന്നെയായിരിക്കും കൊറിയർ അയക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുമാണ്, നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റും കൂടിയാണ്. 230 ആണ് റേറ്റ് വരുന്നത്. 230 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ മദർ പ്ലാന്റ് വരുന്നത് ഇങ്ങനെയായിരിക്കും. നല്ല ഭംഗിയുള്ള വെറൈറ്റി തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ് റെഡ് വൈൻ എന്ന് പറഞ്ഞിട്ട് വെറൈറ്റി. ഈ പ്ലാന്റിനും അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റ് ആട്ടോ. നമ്മളിതിൻ്റെ സീഡ്ലിംഗ് സൈസ് പ്ലാന്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു നേരത്തെ കുറച്ച് നാളിന് മുമ്പ്. അതിന് റേറ്റ് വരുന്നത് സീഡ്ലിംഗ് സൈസ് പ്ലാന്റിന് തന്നെ റേറ്റ് വരുന്നത് 400 ആയിരുന്നു. ഇതിപ്പോൾ ഒരു മീഡിയം സൈസ് പ്ലാന്റ് ആണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു വലിപ്പം വരുന്ന പ്ലാന്റ് ആയിരിക്കും. നല്ല റെഡ് ഷെയ്ഡും അതുപോലെ തന്നെ ഇതുപോലത്തെ ലൈൻസും വരുന്ന ഒരു വെറൈറ്റിയാണ്. കാണാൻ തന്നെ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. 380 ആണ് റേറ്റ് വരുന്നത്. 380 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു വെറൈറ്റി നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് റെഡ് കളർ ക്യാബേജ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതുപോലെ റൗണ്ട് ലീഫ് തന്നെയായിരിക്കും. നല്ലൊരു റെഡ് ഷെയ്ഡും അതുപോലെ തന്നെ നല്ലൊരു ഗ്രീൻ ഷെയ്ഡും കയറി വരുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്കും കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും. ഇത് നമുക്ക് നെറ്റ് പോട്ടിൽ തന്നെയാണ് വരുന്നത്. ഇതും നല്ല റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ സീഡ്ലിംഗ് സൈസ് ആയതുകൊണ്ടാണ് 230-ക്ക് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പം ഉണ്ടാവുള്ളൂ പ്ലാന്റ് സൈസ് വന്നിട്ട്. അപ്പോൾ ഇതാണ് മദർ പ്ലാന്റിൻ്റെ പിക്ക്. ഇതുപോലത്തെ നല്ല ഷെയ്ഡ് കയറി വരുന്നൊരു വെറൈറ്റിയാണ്. നെക്സ്റ്റ് വരുന്നത് ട്രൈ കളർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. 3 കളർ കയറി വരുന്നൊരു വെറൈറ്റിയാണ്. ഗ്രീനും വൈറ്റും അതുപോലെ തന്നെ നല്ലൊരു പിങ്ക് ഷെയ്ഡും കയറി വരുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ മെച്യൂർഡ് പ്ലാന്റും കാണാൻ നല്ല ഭംഗിയുള്ള വെറൈറ്റി തന്നെയാണ്. ഇതും നമുക്ക് സീഡ്ലിംഗ് സൈസ് പ്ലാന്റ് തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും നെറ്റ് പോട്ടിലാണ് വരുന്നത്. ഇതിൻ്റെ വലിയ പ്ലാന്റ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഒരു മീഡിയം സൈസ് പ്ലാന്റൊക്കെ അവൈലബിൾ ആണ്. 300 ആണ് റേറ്റ് വരുന്നത്. ഈ സീഡ്ലിംഗ് സൈസ് വേണ്ടവർ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചുതരാം. മദർ പ്ലാന്റ് ഇതുപോലെ ഇരിക്കും. 130 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഡാൽമേഷൻ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. പിങ്ക് ഡാൽമേഷൻ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതിപ്പോൾ ഒരു ലൈറ്റ് വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. പ്ലാന്റ് മെച്ചുവേർഡ് ആകുന്തോറും നല്ല പിങ്ക് ഷെയ്ഡ് കയറി വരും. പിങ്ക് ഡോട്ട്സ് ആയിട്ട് വരും. ഇതും ചെറിയ സൈസ് പ്ലാന്റാണ്. നമുക്ക് നെറ്റ് പോട്ടിലാണ് വരുന്നത്. സീഡ്ലിംഗ് സൈസ് പ്ലാന്റാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. 100 രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇത് നല്ല ഈ ഒരു ഷെയ്ഡിലോട്ട് മാറും കേട്ടോ. ഇതിൻ്റെ ഒരു പ്ലാന്റ് കുറച്ച് ചീത്തായിട്ട് ഞാൻ ചീഞ്ഞു പോയിട്ട് ഞാൻ അതിൻ്റെ കട്ട് ചെയ്തിട്ട് ടോപ്പ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അതിൻ്റെ റൂട്ടിൻ്റെ ഭാഗം ഞാൻ നട്ട് വെച്ചിരുന്നതായിരുന്നു. അതിലിപ്പോൾ പുതിയ ഷൂട്ട്സ് പോലെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഷെയ്ഡ് കണ്ടോ, ഇതുപോലത്തെ നല്ലൊരു പിങ്ക് ഷെയ്ഡ് കയറി വരും പ്ലാന്റിന്, ഡാൽമേഷൻ്റെ പ്ലാന്റിന്. ഇതായിരിക്കും ഒരു ഷെയ്ഡ് വരുന്നത്. ഞാനൊരു ഷെയ്ഡ് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഈ ഒരു പിക്ക് ഞാൻ ആഡ് ചെയ്യുന്നത്. പിങ്ക് ഡാൽമേഷൻ്റെ പ്ലാന്റ് തന്നെയാണ്. ഇതുപോലെ പിങ്ക് ഡോട്ട്സ് ആയിരിക്കും വരുന്നത്.
ഈ സൈസ് പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. 100 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കൊച്ചിൻ എസ്കാഡ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതും നല്ല റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ്. നല്ലൊരു ഷെയ്ഡ് കയറി വരുന്ന, നല്ലൊരു പീച്ച് ഷെയ്ഡ് കയറി വരുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ സീഡ്ലിംഗ് സൈസ് പ്ലാന്റാണ് കൊടുക്കുന്നത്. ഈ ഒരു വലിപ്പം ഉണ്ടാവുള്ളൂ പ്ലാന്റ് സൈസ് വന്നിട്ട്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കുള്ളൂ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. 230 ആണ് റേറ്റ് വരുന്നത്. 230 രൂപയാണ്. ഇതാണ് മദർ പ്ലാന്റിൻ്റെ പിക്ക് വന്നിട്ട് ഈ ഒരു സൈസ് ആയിരിക്കും. ഇതാണ് മദർ പ്ലാന്റ് വന്നിട്ട് നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് ഉഡോംശ്രീ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല രസമുള്ളൊരു സിൽവർ ഷെയ്ഡാണ് വരുന്നത്. ഇതുപോലെ സിൽവറും വൈറ്റും ഷെയ്ഡും വരുന്ന വെറൈറ്റിയാണ്. ഇതൊക്കെ അത്യാവശ്യം വലിപ്പം വെക്കുന്ന പ്ലാന്റ് തന്നെയാണ്. നല്ല രസമായിട്ട് നിൽക്കും. നമുക്ക് ഇൻഡോറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റ് തന്നെയാണ് ഈ ഒരു വെറൈറ്റി. നമുക്ക് സിറ്റ് ഔട്ടിലാണെങ്കിലും വെയിലില്ലാത്തൊരു സ്ഥലത്ത് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല രസമായിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. അതും അത്യാവശ്യം വലിപ്പം വെക്കുന്ന പ്ലാന്റ് കൂടിയാണ്. ഈ ഒരു ഷെയ്ഡൊക്കെ നല്ല രസമായിരിക്കും നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ നിർത്തിയിട്ടുണ്ടെങ്കിൽ. 100 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു സീഡ്ലിംഗ് സൈസ് പ്ലാന്റ് തന്നെയാണ്. ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞിട്ട് ഇതുപോലെയാണ് ലീഫിൻ്റെ പാറ്റേൺ വരുന്നത്. ലീഫിൻ്റെ ഏകദേശം ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മുടെ അടുത്ത് ഇപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. നെറ്റ് പോട്ടിൽ തന്നെയാണ് വരുന്നത്. നമ്മൾ ഈ നെറ്റ് പോട്ടോടുകൂടി തന്നെയാണ് കേട്ടോ കസ്റ്റമേഴ്സിന് അയച്ചു കൊടുക്കുന്നത്. സേഫായിട്ട് തന്നെ അവർക്ക് പ്ലാന്റ്സ് കിട്ടും. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് ഫയർ റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഫയർ റെഡിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും. ഇതും സീഡ്ലിംഗ് സൈസ് പ്ലാന്റ് തന്നെയാണ്. നല്ലൊരു റെഡ് ഷെയ്ഡ് കയറി വരുന്ന, സെൻട്രിൽ കൂടി നല്ലൊരു റെഡ് ഷെയ്ഡും അതുപോലെ തന്നെ യെല്ലോയും കയറി വരുന്ന ഒരു വെറൈറ്റിയാണ്. പ്ലാന്റ് മെച്ചുവേർഡ് ആകും തോറും നല്ല ഭംഗി വരുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. വലിയ പ്ലാന്റിന് റേറ്റ് വരുന്നത് 250 ആണ്, 250 രൂപയാണ്. ഇതിപ്പോൾ സീഡ്ലിംഗ് സൈസ് പ്ലാന്റ് ആണ്. 130 ആണ് റേറ്റ് വരുന്നത്. 130 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കൊച്ചിൻ പീച്ച് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അതിൻ്റെ സീഡ്ലിംഗ് സൈസ് പ്ലാന്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു പീച്ച് പോലത്തെ ഒരു ഷെയ്ഡ് കയറി വരുന്ന ഒരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിനും റേറ്റ് വരുന്നത് 130 രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചുതരാം. ഞാനിപ്പോൾ കാണിച്ച വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചുതരാം. നമ്പർ ഞാൻ കൊടുത്തേക്കാം. വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം എനിക്ക് മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. കാരണം പ്ലാന്റ്സിൻ്റെ സൈസും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഏകദേശം സൈസ് പ്ലാന്റ്സൊക്കെ ആയിരിക്കും നമ്മൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മളിത് സേഫായിട്ട് തന്നെ നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരുന്നതായിരിക്കും. നമ്മൾ കൊറിയർ അയക്കുന്നത് DTDC വഴിയായിരിക്കും. നമ്മുടെ പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാൻസ് വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ നല്ല വെറൈറ്റി അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടാൻ വേണ്ടി ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുവാണെങ്കിൽ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank.